Uppum Mulakum എന്ന് പറയുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടന്ന എന്തൊക്കെയോ പരാതികളും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബിജു സോപാനവും അങ്ങേരുടെ അളിയനായിട്ട് അഭിനയിച്ചിരുന്ന ശ്രീകുമാറൊക്കെ ഇപ്പം അവിടെ ഇല്ല കേട്ടോ. അതായത് മൊത്തത്തിൽ അവരൊക്കെ അതിൽ നിന്ന് പിന്മാറുന്നു. നിഷ സാരംഗ് എന്ന് പറയുന്ന നടി നീലു അഭിനയിച്ച അവരും ഇപ്പോൾ ഉപ്പുമുളകിലും ഇല്ല. അപ്പം ഇവരൊക്കെ ഉപ്പുമുളകിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഉപ്പുമുളകിൻ്റെ ഭാവി എന്താകും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഞാനൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു സാധനമാണ്. അതായത് അത് സീരിയൽ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ സ്ഥിരമായിട്ട് കാണുന്നത്. സീരിയൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഭൂരിഭാഗം ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ്. ഇതൊരു സീരിയലായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ആ സമയമായപ്പോഴത്തേക്കും ഇതിൻ്റെ വ്യൂവർഷിപ്പ് കുറഞ്ഞു, കാര്യങ്ങളൊക്കെ കുറഞ്ഞു. പക്ഷെ വീണ്ടും ഇത് പഴയ പടിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കാണാൻ. അപ്പം ആരാണ് ആ കേസ് കൊടുത്ത നടി എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. എങ്കിൽ പോലും ഇപ്പോഴും ചില റൂമേഴ്സ് അങ്ങനെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടപ്പുണ്ട്. അപ്പം ഉപ്പുമുളകിൻ്റെ നട്ടെല്ല് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു അതിനകത്ത് അച്ഛനായി അഭിനയിച്ചുകൊണ്ടിരുന്ന ബാലു, ബിജു സോപാനം എന്ന് പറയുന്ന വ്യക്തി. അപ്പം ആ പുള്ളി ഈ ഉപ്പുമുളകിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഭാവി എന്താകും എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ ചിലര് ചിലരൊന്ന് കുറച്ച് താന്നു കഴിയുമ്പം പുതിയ താരോദയങ്ങൾ വളർന്നു വരുമെന്ന് പറയുന്ന പോലെയാണ് കേശു. കേശു അൽ സാബിത്തോ സാബിത്ത് എന്ന് പറഞ്ഞ ഒരു പേര്, കേശു എന്നാണ് മലയാളികൾക്കൊക്കെ ഏറ്റവും പരിചിതമായ പേര്. അപ്പം ആ പയ്യൻ ഇപ്പം തകർപ്പനായിട്ട് അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനൊക്കെ വിചാരിച്ചത് ഈ ബിജു സോപാനം പോകുമ്പോൾ ബിജു സോപാനത്തിൻ്റെ അനിയനായിട്ട് അഭിനയിക്കുന്നൊരു പുള്ളിയുണ്ട്. അത് ശരിക്കും അനിയനാണെന്ന് എനിക്ക് തോന്നുന്നു, ഇവരുടെ ചിറ്റപ്പനായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ പുള്ളിയൊക്കെ വന്നു കഴിഞ്ഞാലായിരിക്കും ഇതൊന്ന് പിടിച്ചു നിർത്താൻ പറ്റൂ, അല്ലെങ്കിൽ ഈ സംഭവം വെറും ബോറായി പോകും എന്ന് വിചാരിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എന്തുകൊണ്ടും ഈ കേശു എന്ന് പറയുന്ന പയ്യൻ വളരെ സൂപ്പറായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവ എല്ലാവരും കൂടി അഭിനയിക്കുമ്പം എല്ലാവർക്കും അഭിനയിക്കുന്നതിന് പരിമിതികളുണ്ട്, അതുപോലെ ഇവർക്ക് സ്ക്രീൻ പ്രസൻസ് കിട്ടുന്നതിന് പരിമിതികളുണ്ട്. പക്ഷേ ഇപ്പോൾ ഉപ്പുമുളകിലെ അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞതോടുകൂടി ഈ പാറുക്കുട്ടി എന്ന് പറയുന്ന ചെറിയ കുട്ടിക്കും ഇവരുടെ അമ്മായിയായിട്ട് അഭിനയിക്കുന്ന ഗൗരി എന്ന് പറയുന്ന കുട്ടിക്കും പിന്നെ ഈ കേശു എന്ന് പറയുന്ന വ്യക്തിക്കും ഇവർക്കൊക്കെ ഭയങ്കരമായ രീതിയിലുള്ള ഒരു സ്ക്രീൻ പ്രസൻസും സ്ക്രീൻ ടൈം കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണ് കേശു. അത് കേശുവിനെ കുറിച്ചുള്ള കുറേ പണ്ടത്തെ വാർത്തകളൊക്കെ ഉണ്ട്. അതായത് ജപ്തി, സ്വന്തം വീട് ജപ്തിയായിരുന്ന സമയത്ത് വളരെ ചെറുപ്പം തൊട്ട് അഭിനയിച്ച് അഭിനയിച്ച് പൈസയൊക്കെ ഉണ്ടാക്കി ആ ജപ്തിയൊക്കെ മാറ്റിവെച്ച് പുതിയ കാറൊക്കെ മേടിച്ച് ഒരു കുട്ടികളുടെ ഇടയിൽ പറയുമ്പോൾ ഒരു ഹീറോയിൻ പരിവേഷം. ഇപ്പം കുട്ടിയൊന്നുമില്ല കേട്ടോ, ഇപ്പം കുറച്ചും കൂടി വലുതായി. അപ്പം ഒരു ഹീറോയിൻ പരിവേഷമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ കേശുവിൻ്റെ പല ഇൻ്റർവ്യൂസും കണ്ട് പല യൂട്യൂബേഴ്സും അസൂയ മൂത്ത്, അതായത് അസൂയ മൂത്ത്, കുറ്റങ്ങളൊന്നും ഉണ്ട പറയാനുണ്ടായിട്ടില്ല എങ്കിൽ പോലും അസൂയ മൂത്ത് ഈ കേശുവിനെ കുറിച്ച് പല കുറ്റങ്ങളും പറയുന്നത് കണ്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഉപ്പും മുളകും എന്ന് പറയുന്ന ചാനലിൽ, ശ്ശെ, ഉപ്പും മുളകും എന്ന് പറയുന്ന ചാനലിൽ ഉപ്പും മുളകും എന്ന് പറയുന്ന ഷോ ഇപ്പോൾ എന്തായാലും കൊണ്ടു നടക്കുന്നത് ഈ കേശു എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പം അതിൻ്റെ കമൻറ്റ് ബോക്സുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും സൂപ്പറാണ്. മൊത്തത്തിൽ പുള്ളി ഇപ്പം അടിപൊളിയായിട്ടാണ് പോകുന്നത്. അഭിനയമാണെങ്കിലും പണ്ടത്തെ ഒരു അഭിനയമൊന്നും അല്ല കേട്ടോ. അതായത് ഈ ബിജു സോപാനമൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്ന സമയത്തുള്ളൊരു അഭിനയം അല്ല ഇപ്പം പുള്ളി. പുള്ളി അതിൻ്റെ ഈ കേശു എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ ഈ സംഭവങ്ങളൊക്കെ മാറ്റി, മെത്തേഡൊക്കെ മാറ്റി ഇപ്പം വേറെ രീതിയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ, കണ്ടിരിക്കാൻ രസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വെച്ച് ഇതിനിപ്പം ഉപ്പുമുളകൊന്ന് പരിപാടിയെ നിന്ന് പോവും, ആൾക്കാർക്കാരും ഇത് കാണാനൊരു വ്യൂവർഷിപ്പ് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു എങ്കിൽ പോലും ഫുൾ ടൈം ഇപ്പോൾ ട്രെൻഡിങ്ങിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം കഥയെഴുത്തുകാരനാണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ടല്ലോ എൻ്റെ പുള്ളിയാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോഴത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വരുന്നുണ്ട്. പക്ഷെ ഒരിടയ്ക്ക് വൻ അലമ്പായി കൊണ്ടിരുന്നൊരു പരിപാടിയാണ്. പക്ഷെ ഇപ്പം കയറി കയറി വരുന്നുണ്ട്. എന്താണെങ്കിലും വിരുദ്ധ അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാകും. ചിലർക്കൊന്നും കേശുവിനെ നേരത്തെ പറഞ്ഞ പോലെ ദഹിക്കുന്നില്ല അങ്ങോട്ട്. ഈ പയ്യൻ ഇത്ര പൈസ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഈ പയ്യൻ ഇത്ര സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടുന്നതൊന്നും സഹിക്കാത്ത കുറേ പേരുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, സഹിക്കാത്ത കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊന്നും നമ്മളീ പറയുന്നതിൽ ഇഷ്ടപ്പെടില്ല. എങ്കിൽ പോലും സൂപ്പറായിട്ട് ഇപ്പോൾ കൊണ്ടു നടക്കുന്നു.